നിയമാനുസൃതമായ അനുമതിയില്ലാതെ പണമിടപാട് സ്ഥാപനം നടത്തിയ നിരവധി കേസുകളിൽ പ്രതിയായ സ്ഥാപന ഉടമകളും കൂട്ടാളികളും അറസ്റ്റിൽ. സ്ഥാപന ഉടമകളിൽ കടവി രഞ്ജിത്തും. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കോർപ്പറേഷൻ ലൈസൻസോ മണി ലെൻഡിംഗ് ലൈസൻസോ ഇല്ലാതെ അത്യാവശ്യക്കാർക്ക് ഉയർന്ന പലിശ നിരക്കിൽ പണം നൽകി വന്നിരുന്ന പുതിയതായി പ്രവർത്തനം ആരംഭിച്ച SR finance എന്ന പേരിലുള്ള സ്ഥാപനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് സ്ഥാപനത്തിന്റെ ഉടമസ്ഥരായ കണിമംഗലം വർക്കേഴ്സ് നഗർ സ്വദേശിയായ തോലത്ത് വീട്ടിൽ സജീന്ദ്രൻ, മാറ്റാമ്പുറം സ്വദേശിയായ കടവി വീട്ടിൽ 41 വയസ്സുള്ള രഞ്ജിത്ത് എന്നിവരെയും കൂട്ടാളികളായ കൂർക്കഞ്ചേരി കണ്ണംകുളങ്ങര സ്വദേശിയായ പാട്ടാട്ടിൽ വീട്ടിൽ 28 വയസ്സുള്ള വിവേക്, മാറ്റാമ്പുറം സ്വദേശിയായ കറുപ്പം വീട്ടിൽ 20 വയസ്സുള്ള അർഷാദ് എന്നിവരെയുമാണ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോ ആർ IPSന്റെ നിർദ്ദേശപ്രകാരം തൃശൂർ അസിസ്റ്റന്റ് കമ്മീഷണർ സലീഷ് ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. അത്യാവശ്യക്കാർക്ക് ഉയർന്ന പലിശ നിരക്കിൽ പണം നൽകുക എന്നതായിരുന്നു ഇവരുടെ പ്രവർത്തന രീതി. സജീന്ദ്രൻ, രഞ്ജിത്ത് എന്നിവർ പാർട്ട്ണർമാരായും വിവേക്, അർഷാദ് എന്നിവർ ജീവനക്കാരുമായാണ് പ്രവർത്തിച്ചിരുന്നത്. സ്ഥാപനത്തിൽ നിന്ന് പലർക്കുമായി പണം നൽകിയതിന്റെയും വാങ്ങിയതിന്റെയും രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്.